ഇന്നത്തെ കാലത്ത് കുടിയേറ്റക്കാർക്ക് അവരുടെ കേസിൽ ഒരു ചെറിയ തെറ്റ് സംഭവിച്ചാൽ പോലും എല്ലാം നശിച്ചു പോകുമോ എന്ന ഭയമുണ്ട്. അവരുടെ ഈ ഭയം ശരിയാണ്. പുതിയ നിയമങ്ങളനുസരിച്ച് USCIS ഒരു അപേക്ഷകന്റെ ജീവിതത്തിലെ പല കാര്യങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്നുണ്ട്. ക്രിമിനൽ രേഖകൾ മാത്രമല്ല അവർ നോക്കുന്നത്. ഡ്രൈവിംഗ് രേഖകൾ, പണമടച്ചതിന്റെ ചരിത്രം, മുൻകാല പെരുമാറ്റം എന്നിവയൊക്കെ അവർ പരിശോധിക്കും. ഒരാൾക്ക് നല്ല സ്വഭാവമുണ്ടോ എന്ന് തീരുമാനിക്കാൻ ഉപയോഗിക്കുന്ന സമഗ്രമായ പരിശോധനയുടെ ഭാഗമാണിത്. USCIS എന്തൊക്കെയാണ് പരിശോധിക്കുന്നത് എന്ന് നോക്കാം. പാർക്കിംഗ് ടിക്കറ്റുകൾ സാധാരണയായി പ്രശ്നമുണ്ടാക്കാറില്ല. കാരണം അവ ക്രിമിനൽ കുറ്റങ്ങളല്ല, സിവിൽ നിയമ ലംഘനങ്ങളാണ്. പൗരത്വ അപേക്ഷയിൽ അവയെക്കുറിച്ച് പറയേണ്ട ആവശ്യമുണ്ടായിരിക്കില്ല. എന്നാൽ സ്പീഡിംഗ് ടിക്കറ്റുകൾ വ്യത്യസ്തമാണ്. പല വർഷങ്ങൾക്കിടയിൽ ഒന്നോ രണ്ടോ ടിക്കറ്റുകൾ കിട്ടിയാൽ സാധാരണയായി പ്രശ്നമില്ല. എന്നാൽ കുറഞ്ഞ കാലയളവിനുള്ളിൽ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ടിക്കറ്റുകൾ കിട്ടിയാൽ ഇത് ഒരു ഗൗരവമായ ഡ്രൈവിംഗ് പ്രശ്നമോ പെരുമാറ്റ പ്രശ്നമോ ആണെന്ന് USCIS സംശയിക്കും. ഇത് അമേരിക്കൻ നിയമങ്ങളോടുള്ള അനാദരവായി അവർ കാണും. നിങ്ങൾക്ക് ധാരാളം സ്പീഡിംഗ് ടിക്കറ്റുകൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പഴയ ടിക്കറ്റുകൾ പോലും അടച്ചു തീർക്കണം. ടിക്കറ്റ് അടച്ചതിൻ്റെ രസീതുകളോ ഡ്രൈവിംഗ് സ്കൂളിൽ പങ്കെടുത്തതിൻ്റെ രേഖകളോ നിങ്ങളുടെ അഭിമുഖത്തിന് കൊണ്ടുപോകണം. ചോദിച്ചാൽ സത്യം പറയുക. കാരണം ഒരു തെറ്റ് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നത് തെറ്റ് സംഭവിച്ചതിനേക്കാൾ മോശമായി കണക്കാക്കും. ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നത് സാധാരണയായി ഒരു ചെറിയ ട്രാഫിക് നിയമ ലംഘനമാണ്. ഇത് ധാർമ്മികമായി തെറ്റായ ഒരു കുറ്റമായി കണക്കാക്കില്ല. ഇത് ആവർത്തിച്ചില്ലെങ്കിൽ നിങ്ങളുടെ പൗരത്വത്തെ തടസ്സപ്പെടുത്തില്ല. എന്നാൽ ഇത് ആവർത്തിച്ചാൽ നിങ്ങൾ അമേരിക്കൻ നിയമങ്ങളെ മാനിക്കുന്നില്ലെന്ന് അവർക്ക് തോന്നാം. ഇങ്ങനെ സംഭവിച്ചാൽ പിഴയടച്ച് ലൈസൻസ് സസ്പെൻഡ് ചെയ്ത നടപടികൾ ശരിയാക്കി ലൈസൻസ് പുതുക്കിയ ശേഷം മാത്രം കുടിയേറ്റ അപേക്ഷ സമർപ്പിക്കുക. ഡ്രഗ്സ് കഴിച്ച് വാഹനം ഓടിക്കുന്നത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു തവണ DUI സംഭവിച്ചാൽ പോലും വലിയ പ്രശ്നങ്ങളുണ്ടാകാം. ഒന്നിലധികം തവണ DUI സംഭവിച്ചാൽ നല്ല സ്വഭാവം എന്ന മാനദണ്ഡത്തിൽ നിങ്ങളുടെ പൗരത്വം നിഷേധിക്കപ്പെടാം. USCIS DUIകളെ അപകടകരമായതോ നിയമവിരുദ്ധമായതോ ആയ പെരുമാറ്റത്തിന്റെ സൂചനയായിട്ടാണ് കാണുന്നത്. അല്ലാതെ ട്രാഫിക് നിയമലംഘനമായി മാത്രം കാണുന്നില്ല. DUI ശിക്ഷ ലഭിച്ച ശേഷം പൗരത്വത്തിന് അപേക്ഷിക്കാൻ നിങ്ങൾ വർഷങ്ങളോളം കാത്തിരിക്കേണ്ടി വന്നേക്കാം. ഈ സമയത്ത് നിങ്ങൾ ഖേദം പ്രകടിപ്പിക്കുകയും സ്വയം നന്നാവാൻ ശ്രമിക്കുകയും വേണം. ഇതിനായി നിയമങ്ങൾ തെറ്റിക്കാതെ ജീവിക്കുക, കടങ്ങൾ വീട്ടുക, മദ്യപാനം നിർത്താൻ ശ്രമിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യണം. കുട്ടികൾക്കുള്ള ജീവനാംശം നൽകാതിരിക്കുന്നത് നിങ്ങളുടെ പൗരത്വ അപേക്ഷ നിരസിക്കാൻ കാരണമാകും. നിങ്ങൾ ഒരു രക്ഷിതാവാണെങ്കിൽ കുട്ടി മറ്റൊരു രാജ്യത്താണെങ്കിലും അവരുടെ കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം. ഇത് നൽകാതിരിക്കുന്നത് മോശം സ്വഭാവത്തിന്റെ സൂചനയായി കണക്കാക്കാം. പ്രതീക്ഷിക്കാത്ത കാരണങ്ങളാൽ, ഉദാഹരണത്തിന് ജോലി നഷ്ടപ്പെടുകയോ രോഗം വരികയോ ചെയ്താൽ നിങ്ങൾക്ക് ജീവനാംശം നൽകാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് പരിഹരിക്കാൻ ഇപ്പോഴും അവസരങ്ങളുണ്ട്. കുടിശ്ശിക അടച്ചു തീർക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിങ്ങൾ കാര്യങ്ങൾ ശരിയാക്കാൻ ശ്രമിക്കുന്നു എന്ന് കാണിക്കണം. പണമടച്ചതിൻ്റെ രേഖകളും കോടതിയുമായി നല്ല ബന്ധത്തിലാണെന്ന് തെളിയിക്കുന്ന രേഖകളും ഹാജരാക്കണം. നിങ്ങൾ $2,500 അതിൽ കൂടുതലോ കുടിശ്ശിക വരുത്തിയിട്ടുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന് നിങ്ങൾക്ക് US passport നിഷേധിക്കാൻ പോലും അധികാരമുണ്ട്. നികുതി കൃത്യമായി അടക്കാത്തത് പൗരത്വം നിഷേധിക്കാനുള്ള പ്രധാന കാരണങ്ങളിലൊന്നായി ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ ഉത്തരവാദിത്തത്തോടെ കൈകാര്യം ചെയ്യുന്നു എന്ന് നിങ്ങൾ കാണിക്കണം. നിങ്ങൾ എല്ലാ നികുതി റിട്ടേണുകളും ഫയൽ ചെയ്തിരിക്കണം. കൂടാതെ കുടിശ്ശികയുള്ള നികുതികൾ അടയ്ക്കാൻ IRSുമായി നിലവിൽ ഒരു തിരിച്ചടവ് പദ്ധതിയിൽ ഏർപ്പെട്ടിരിക്കണം. പാപ്പരത്വം പ്രഖ്യാപിക്കുന്നത് നിങ്ങളുടെ കുടിയേറ്റ നിലയെ യാന്ത്രികമായി ബാധിക്കില്ല.
കാരണം ഇത് ഒരു സിവിൽ നടപടിക്രമമാണ്. എന്നാൽ നിങ്ങൾ വഞ്ചനയോ സത്യസന്ധമല്ലാത്ത രീതികളിലോ ഉപയോഗിച്ചാൽ ഇത് പ്രശ്നമാകും. ഉദാഹരണത്തിന്, സ്വത്തുക്കൾ മറച്ചുവെക്കുകയോ കടങ്ങളെക്കുറിച്ച് കള്ളം പറയുകയോ ചെയ്താൽ അത് കുഴപ്പമുണ്ടാക്കും. നിങ്ങൾ സത്യസന്ധമായാണ് പാപ്പരത്വം പ്രഖ്യാപിച്ചതെങ്കിൽ അത് തെളിയിക്കാൻ ആവശ്യമായ രേഖകൾ കൈവശം വെക്കേണ്ടത് പ്രധാനമാണ്. കഞ്ചാവ് ഉപയോഗം ഒരു സാധാരണ കെണിയാണ്. നിങ്ങളുടെ സംസ്ഥാനത്ത് കഞ്ചാവ് നിയമപരമാണെങ്കിൽ പോലും കുടിയേറ്റ നിയമങ്ങൾ ഫെഡറൽ നിയമങ്ങളെയാണ് പിന്തുടരുന്നത്. ഫെഡറൽ തലത്തിൽ കഞ്ചാവ് ഹെറോയിൻ പോലുള്ള അതേ വിഭാഗത്തിൽപ്പെട്ട ഷെഡ്യൂൾ I മരുന്നാണ്. കഞ്ചാവ് ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഒരു കഞ്ചാവ് കടയിലോ ഫാമിലോ ജോലി ചെയ്യുന്നത് പോലും നിയന്ത്രിത വസ്തുക്കളുടെ ലംഘനമായി കണക്കാക്കാം. ഇത് ഗ്രീൻ കാർഡ് നിഷേധിക്കാനോ പൗരത്വം നിഷേധിക്കാനോ അല്ലെങ്കിൽ നാട് കടത്താനോ കാരണമായേക്കാം. ഇത് ഉപയോഗിച്ചായി സമ്മതിക്കുന്നത് നിങ്ങളെ രാജ്യത്തേക്ക് പ്രവേശിക്കാൻ അയോഗ്യനാക്കിയേക്കാം. നിങ്ങൾ കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അഭിമുഖത്തിൽ ഒരിക്കലും ഈ വിവരം സ്വയം വെളിപ്പെടുത്തരുത്. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഒരു കുടിയേറ്റ അഭിഭാഷകനുമായി സംസാരിക്കേണ്ടത് അത്യാവശ്യമാണ്. കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നത് ഒരു ചെറിയ തെറ്റായി തോന്നാമെങ്കിലും ഇത് ധാർമ്മികമായി തെറ്റായ കുറ്റമായി കണക്കാക്കും. ഒരു കുറ്റം നിങ്ങളുടെ നല്ല സ്വഭാവത്തിനെതിരായ തെറ്റായി കണക്കാക്കപ്പെടുന്നു. നിങ്ങൾ ഗ്രീൻ കാർഡ് ഉടമയായിട്ട് 5 വർഷത്തിനുള്ളിൽ ഒരു മോഷണക്കുറ്റം സംഭവിച്ചാൽ അതിന് 1 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയുണ്ടെങ്കിൽ അത് നാടുകടത്തൽ ഉൾപ്പെടെയുള്ള വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകാം. രണ്ടോ അതിലധികമോ മോഷണ കേസുകൾ നിങ്ങൾക്ക് സ്ഥിരമായി രാജ്യത്തേക്ക് പ്രവേശിക്കുന്നതിനോ മറ്റ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനോ അയോഗ്യനാക്കിയേക്കാം. റദ്ദാക്കിയതോ മായ്ച്ചു കളഞ്ഞതോ ആയ മോഷണ കേസുകൾ പോലും USCIS നടത്തുന്ന പശ്ചാത്തല പരിശോധനയിൽ കണ്ടെത്താൻ സാധ്യതയുണ്ട്. നിങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങൾ, ഡ്രൈവിംഗ്, നികുതി, കുട്ടികൾക്കുള്ള ജീവനാംശം എന്നിവയെല്ലാം നിങ്ങൾ പഴയ കാര്യങ്ങളായി കരുതിയെങ്കിലും USCIS പരിശോധിക്കാൻ സാധ്യതയുള്ളതിനാൽ നിങ്ങളുടെ കേസ് സംരക്ഷിക്കാൻ നിയമങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ പ്രധാനമാണ്. നിങ്ങളുടെ അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ് ഒരു കുടിയേറ്റ അഭിഭാഷകനുമായി സംസാരിക്കുന്നത് നിർബന്ധമാണ്.